ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു വാഗണാറുമായിട്ടാണ് കേട്ടോ. ഈ വാഗണാറിന് ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. ഇപ്പോൾ ഗ്യാസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മൈലേജിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള, അത് കമ്പനി ഗ്യാസുള്ള ഒരു വണ്ടിയാണ്. അതായത് നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ WagonR Duo L X I ആണ്. രണ്ടായിരത്തി ഒമ്പത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള രണ്ടായിരത്തി എട്ട് മോഡലായിട്ടുള്ള തേർഡ് ഓണറായിട്ടുള്ള ഒരു വാഗണാറാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ ഫുള്ള് അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടി. അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് രജിസ്റ്റേർഡ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ഫിറ്റ്നസ് ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നോക്കാനില്ല. ഇതിൻ്റെ ഒരു ഒരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷം വരെ, അതായത് എൺപതിനായിരത്തി ചില്ലാൻ കിലോമീറ്റർ വരെ കമ്പനി സർവീസ് മാത്രമാണ് ഈ വണ്ടി ചെയ്തിട്ടുള്ളത്. വേറെ അദ്ദേഹം വേറെ കമ്പനി മറ്റേ പുറത്ത് കൊണ്ടുപോയിട്ട് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നാം വർഷം എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു. അതുവരെ ആൾ കമ്പനി സർവീസ് മാത്രമാണ് ജെനുവിൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു തേർഡ് ഓണർ ആയിട്ടുണ്ടാവും. അപ്പോഴാണ് പുറത്തൊക്കെ ആൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു ലക്ഷത്തി ചില്ലാൻ കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. കഷ്ടി ഒരു ലക്ഷത്തി ചില്ലാൻ കിലോമീറ്റർ നിലവിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആയിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ഒരു കാര്യം പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷം കിടക്കാം. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ബഡ്ജറ്റ് ലെവലിൽ ഒരു വൺ ലാക്കിൻ്റെ ഒക്കെ അടുത്തൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനിൽ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെടും. ഈ വണ്ടിക്ക് വില പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് വിധേയമാണ്. നമ്മൾ നേരത്തെ ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇരുപത്തൊമ്പത് ഡിസംബർ വരെ പേപ്പറുണ്ട്. അപ്പോൾ അതായത് ഡിസംബർ ഫുള്ളായിട്ട് കിട്ടൂടാ. അപ്പോൾ ഈ പിന്നെ മുപ്പത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ പേപ്പറുള്ള ഫിറ്റ്നസ്സുള്ള ഒരു വാഗണാർ. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കാര്യമായിട്ട് ബോണറ്റുമൊന്നും പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. ഗ്ലാസ് കാര്യങ്ങളൊന്നും. ഇതിൻ്റെ ടോപ്പൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഈ ഈ ഫൈബർ പാർട്സുമേയാണ് എന്തെങ്കിലുമൊക്കെ ചെറിയ സംഭവങ്ങളുള്ളത്. ഇവിടെ ഒരു പൊട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ വേണ്ട, അങ്ങനത്തെ കാര്യങ്ങളാണ് നിലവിൽ ഫ്രണ്ടിൽ കാണാൻ പറ്റുക. പിന്നെ ഇത് ഈ ഗ്ലാസിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ടച്ചപ്പ് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യകതയുണ്ട്. പിന്നെ ഈ ഫൈബർ പാർട്സ് മാത്രമാണ് ചെറിയ കോറലും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. ഇത് കാണാം, ഈ ടയറിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഡോറിൻ്റെ അവിടെ നിന്ന് വേറെ പ്രത്യേകിച്ച് പെയിൻറ്റ് പോയതായിട്ടില്ല എങ്കിൽ കൂടി ഇതിവിടെ ഒരു വേണ്ട ഒരു ടച്ചപ്പ് ഇവിടെയും ആവശ്യമാണ്. പിന്നെ വേറെ സംഭവങ്ങളൊന്നും നമുക്ക് ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അവിടെ കണ്ട കുഴിയിലെ സംഭവം ആ ഹാൻഡിലിൻ്റെ അവിടെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒന്നും വേറെ പെയിൻറ്റിങ്ങിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇവിടെ വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കണ്ടാ.
ബാക്കൊക്കെ നല്ല രസമായിട്ടിരിക്കുന്നത്. നമ്പർ അടിപൊളിയാണല്ലേ, എഴുപത് എഴുപത്തിരണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി ഇതാണ് കണ്ടാ, WagonR Duo L X I company gas കയറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, ചിലവർക്ക് ഇത് ഇപ്പോഴത്തെ സ്ഥിതിയിലൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ട്. ഓടിക്കാനൊക്കെ നല്ല കംഫർട്ടാണെന്നാണ് അതിൻ്റെ സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെന്തായാലും വന്ന് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവും. പിന്നെ ഈ ഡോറിൻ്റെ അവിടെ കണ്ട ഒരു ചെറിയൊരു സംഭവം, അതും ഒരു സംഭവമുണ്ട്. പിന്നെ വേറെ പെയിൻറ്റിങ്ങിൻ്റേതായിട്ടുള്ള യാതൊരു സംഭവങ്ങളും ഈ ഭാഗത്ത് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയാണ്. ഇവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള പെയിൻറ്റിങ്ങിൻ്റെ സംഭവം ഇവിടെ നോക്കുമ്പോൾ നമുക്ക് വിസിബിൾ അല്ല. പിന്നെ അതേ ടോപ്പ് നോക്കി ഇവിടെയൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പറയുന്നത് ഒറ്റ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഇല്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഒറ്റ ഗ്ലാസ്സുകളും മാറിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ വെള്ളം കയറുക അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിൻ്റെ പെടുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഫുള്ള് അടിച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അണ്ടർ കോട്ടിങ്ങൊക്കെ ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ പക്ക ക്ലിയർ ആയിരിക്കണം. ആ കാര്യത്തിൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല. എൽ എക്സ് ആയതുകൊണ്ട് തന്നെ എ സി, പവർ സ്റ്റിയറിങ്, ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റിമോട്ട് കീ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ വേറെ വേണ്ട ഒക്കെ സെറ്റപ്പാണ്. ഇനി അകത്തേക്ക് വരുമ്പോഴും ഈ ബീഡിങ്ങിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ വേണ്ട, ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ടുള്ള സംഗതികളൊന്നുമില്ല. ബീഡിങ്ങൊക്കെ പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഇവിടേക്കൊക്കെ നോക്കുമ്പോഴും സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് അഴുക്ക് കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടായിരുന്നാണ്. സോണിയുടെ സ്റ്റീരിയോ ഉണ്ട്, അത് നിലവിൽ വർക്കിംഗ് ആണ്. എ സിയും നല്ല വർക്കിംഗ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഡാഷ്ബോർഡ് ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തിലെല്ലാം കിലോമീറ്റർ ഓടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ഇപ്പം എടുത്തത് മറ്റേ കളറ് ചെറുതായിട്ട് മങ്ങിയിട്ട് വേണം ഇവിടുത്തെ, പിന്നെ ദേ ഇവിടുത്തെ. അപ്പോൾ ഈ ആ മൂന്ന് പിടുത്തത് മറ്റേ കളർ ഭംഗിയുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. വേറെ ഒരൊറ്റ തരത്തിൽ എന്നിട്ട് പറയുക കീറലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല വൃത്തി വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്ക് സീറ്റിൻ്റെ സെറ്റപ്പ് നോക്കിയേ കണ്ടാ, നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും ദേ നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ വരുമ്പോൾ എപ്പോഴും മാറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെപ്പോഴും പൊക്കി നോക്കിയോളൂടാ. ദേ കണ്ട, ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കണേ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇൻറ്റീരിയർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിയിൽ പേപ്പർ ഇട്ടെന്നാണ് ചെളിയാവാണ്ടിരിക്കാൻ കഴുകി കൊണ്ടുവന്നിട്ട് കാരണം. പിന്നെ ഈ ഷീറ്റ് വേണ്ട, ഈ മാറ്റിൻ്റെ സംഭവങ്ങളൊക്കെ നിങ്ങൾ വന്നിട്ടാണ് അതെന്തായാലും നിങ്ങൾ പൊക്കി നോക്കൂലോ വരുമ്പോൾ, നമുക്കത് പൊളിച്ച് നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയാനുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തി വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി നമുക്ക് എഞ്ചിൻ്റെ കാര്യങ്ങളാണ് നോക്കാനുള്ളത്. എഞ്ചിൻ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. എഞ്ചിൻ റൂം അത് തുറന്ന് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വൃത്തിയും വെടുപ്പായിട്ട് തന്നെ എൻജിൻ റൂം കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാറ്ററിയൊക്കെ കണ്ടീഷൻ ബാറ്ററി ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങളീ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ ഇടാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടാണ് നിലവിൽ ഇരിക്കുന്നത്. എങ്കിലും നിങ്ങളെപ്പോഴും വന്ന് നോക്കി കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തണം. ചിലരെങ്കിലും ചിലരോടെങ്കിലും ചോദിക്കാറുണ്ട്, എങ്ങനെ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വണ്ടി നോക്കണം എന്ന് പറയുമ്പോൾ അതൊരു പൊട്ട വണ്ടിയായിട്ടല്ല നമ്മളത് പറയുന്നത്. നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു വണ്ടി, പ്രത്യേകിച്ചൊരു വണ്ടി വാങ്ങുമ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിവില്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ളത് സാധാരണ രീതിയാണല്ലോ. അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവരുന്ന വണ്ടി എന്തെങ്കിലും പടക്കം വണ്ടിയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും പണി കിട്ടിയതാണ്, അങ്ങ് ആ അർത്ഥത്തിലല്ല നമ്മൾ പറയണേ. നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നോക്കണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഡ്യുവൽ ഓപ്ഷൻ എന്നൊക്കെ വേണമെന്ന് പറയാം. പിന്നെ ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് പുത്തൻ ടയറുകളാണ് ഫ്രണ്ടിൽ കിടക്കണതാണ്. ഇപ്പോൾ ചെളിയായി എന്നുള്ളൂ, ഫ്രണ്ടിൽ പുത്തൻ ടയറാണ് കിടക്കണത്. ബാക്കിലൊക്കെ ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട് കണ്ടാ, ഒരു നാൽപ്പതിന് അമ്പതിൻ്റെ ഇടയിൽ ബാക്ക് ടയർ കാര്യങ്ങൾ രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അപ്പോൾ ഇത്തരം വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് നോക്കുക, കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക, നിങ്ങൾ ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കാൻ നല്ല കംഫർട്ടാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ജന എൺപതിനായിരം കിലോമീറ്റർ വരെ കമ്പനി സർവീസ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തി ചില്ലാൻ കിലോമീറ്ററാണ് ആയിട്ടുള്ളത്. ഇനി ഇതിന് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ തേർഡ് ആർ സി ആണ്, ഒരു ലക്ഷത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൽ എക്സ് സി ആകുമ്പോൾ ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരും, centre lock, remote key, anti theft alarm, സോണിയുടെ music system ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. പിന്നെ ടയർ കണ്ടീഷനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഫ്രണ്ടിൽ പുതിയ ടയറുകളാണ് കിടക്കണേ. പിന്നെ പുതിയ ബാറ്ററിയാണ്. ഞാൻ നേരത്തെ ആ ബോണറ്റ് പൊക്കിയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഒരൊറ്റ റീപ്ലേസ്മെൻറ്റ് ഇല്ല, വെള്ളപ്പൊക്ക എഫക്റ്റ് ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായിട്ട് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മാസം വരെ, അതായത് ഫുള്ള് കിട്ടും ഇതിൻ്റെ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇൻ പൊല്യൂഷൻ വരുന്നത് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ പൊല്യൂഷനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഈ ഒരു ബഡ്ജറ്റിൽ ഒന്ന് ഒന്നേകാല് ബഡ്ജറ്റിൽ ഒരു വാഗണാർ നോക്കുന്നവരുണ്ടെങ്കിൽ ധാരാളം പേര് നമുക്ക് മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം സെയിലും കാര്യങ്ങളും വാഗണാർ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വീണ്ടും അങ്ങനത്തെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ ഷോർട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ Youtube ഇലും Facebook ഇലും Instagram ഇലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഷോർട്സിൽ നമുക്കിങ്ങനെ എത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നീട്ടിയും പരത്തിയും മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ മാക്സിമം കാണിച്ച് നമ്മൾ ഇതിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഇരുപത്തി അഞ്ചാണ് വില പറയുന്നത്. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ നടക്കും. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഷെയറും ലൈക്കും കമൻറ്റൊക്കെ മറക്കാണ്ട് ചെയ്തോളാം.